നമസ്കാരം. ഈ രണ്ട് ചിത്രങ്ങളിലേക്ക് ഒന്ന് നോക്കുക. നമ്മൾ എന്താണ് ഈ കാണുന്നത്? ഇന്ത്യ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? പുരോഹിതർ ചെയ്യേണ്ട പണി രാജ്യം ഭരിക്കുന്നവർ ചെയ്യുന്നു. രാജ്യം ഭരിക്കേണ്ടവർ ചെയ്യേണ്ട പണി പുരോഹിതരും ചെയ്യുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഈ പുരോഹിത വർഗം എന്തോ പണി ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ കരുതിയാൽ അങ്ങനെയൊന്നുമല്ല. ആദ്യത്തെ ചൂഷകൻ ആദ്യത്തെ വിഡ്ഢിയെ കണ്ടുമുട്ടിയപ്പോൾ ആദ്യത്തെ മതമുണ്ടായി എന്നാണ് പറയുന്നത്. വിഡ്ഢികൾക്കും ചൂഷകന്മാർക്കും ഇന്നും കുറവൊന്നുമില്ലാത്തത് കൊണ്ട് ഇന്നും ലോകത്ത് മതങ്ങളുണ്ട്. മനുഷ്യൻ്റെ ആധുനികതയിലേക്കുള്ള പുരോഗതി തുടങ്ങുന്നത് യൂറോപ്പിലാണ് എന്ന് പറയാം. അവിടെയും ഒരു കാലത്ത് മതവും രാഷ്ട്രീയവും രണ്ടല്ലായിരുന്നു. പിന്നീട് അവിടെയുള്ളവർക്ക് തലയ്ക്ക് വെളിവ് വന്നപ്പോഴാണ് മതം വേറെ രാഷ്ട്രീയം വേറെ എന്നായത്. ഇപ്പോൾ അവിടെ മതം കാര്യമായ പ്രസക്തിയും നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ ഭാവിയിൽ തന്നെ അതില്ലാതാകും. എന്നാൽ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാം തിരിച്ചു പോവുകയാണ്. നമ്മുടെ ഇവിടെ രാഷ്ട്രീയവും മതവും ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. കാലഹരണപ്പെട്ട ചിന്തകളെയൊക്കെ പണ്ട് ഏതോ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചതൊക്കെ ശാസ്ത്രീയമായി വിശദീകരിക്കുന്ന ഒരുപാട് മണ്ടന്മാരെ നമുക്കിന്ന് കാണാം. ഇതാണ് ഇന്ത്യയുടെ ഭാവിയെങ്കിൽ ഇവിടെ നിന്ന് വിട്ടുപോകാൻ എന്തെങ്കിലും സാധ്യതയുള്ളവരെ അത് പ്രയോജനപ്പെടുത്തിയാൽ അവരെയാണ് ബുദ്ധിമാന്മാർ എന്ന് നമ്മൾ വിളിക്കേണ്ടത്. കടലിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്തെന്ന് വിചാരിച്ച് കടൽ വെള്ളത്തിനൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഏറ്റവും അധികം പോപ്പുലേഷനുള്ള രാജ്യമാണ്. പോകുന്നവരൊക്കെ പോട്ടെ, അവരെങ്കിലും രക്ഷപ്പെടട്ടെ. എന്തുകൊണ്ട് ഇന്ത്യ വിട്ടു പോകുന്നു ആളുകൾ? എന്തുകൊണ്ടാണത്? ഇന്ത്യ വിട്ടു പോകാൻ പ്രധാന കാരണമാകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഒരു മറയും ഇല്ലാതെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയെ ഇങ്ങനെ നശിപ്പിച്ചത് അഴിമതി തന്നെയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ് അതിന് വളം വെച്ച് കൊടുത്തത്. ഇപ്പോഴും ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവൻ്റെ മുൻപിൽ കുനിഞ്ഞ് പ്രണാമം ചെയ്ത് വിനയത്തോടെ സംസാരിക്കുന്ന ആളുകളെ മാത്രമേ നമുക്ക് കാണുകയുള്ളൂ. അവരെന്തോ ഔദാര്യം ചെയ്തു തരുന്നത് പോലെ, ഇതെൻ്റെ അവകാശമാണെന്നുള്ള രീതിയിൽ ഈ ഉദ്യോഗസ്ഥൻ്റെ അപ്പുറത്തിട്ടിരിക്കുന്ന കസേരയിൽ അയാൾ പറയാതെ തന്നെ കയറി ഇരിക്കാൻ പോലും ധൈര്യമുള്ളവർ വളരെ കുറവാണ്. ആരെയാണ് ഈ പേടിക്കുന്നത്? എന്തിന് ഒരു ബാങ്കിൽ ചെന്നാൽ പോലും നമുക്കിത് കാണാം. അവിടെ ചെന്നിട്ട് അവരോട് പോലും സംസാരിക്കാനായിട്ട് പലർക്കും ഒരു പേടിയാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ? അവനവൻ്റെ അവകാശങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവനവനെക്കുറിച്ചോ ഒരു മതിപ്പില്ലാത്തത് കൊണ്ടാണ്. ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത് പഴയ രാജചിന്തകളോടാണ്. രാജഭക്തി അതൊക്കെ ഇന്നും പോയിട്ടില്ല പൂർണ്ണമായിട്ടും. അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റുകൾ ഇന്നും കിടക്കുന്നതാണ്. സിവിക് സെൻസ് ഏറ്റവും കുറവുള്ള ഒരു ജനതയാണ് ഇന്ത്യയിലുള്ളത്. ഏറ്റവും ആധുനികമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയോടെ പണിതിട്ടിരിക്കുന്ന ഒരു പുതിയ സമുച്ചയത്തിലേക്ക്, ഒരു റെയിൽവേ സ്റ്റേഷനോ ഒരു എയർപോർട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് കാര്യവും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച അങ്ങ് കഴിയട്ടെ, പിന്നെ നമ്മൾ അവിടെ കാണുന്നത് കുറേ തുണി വിരിച്ചിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ വെറുതെ അവിടെ കുറേ പേര് കയറി കിടക്കുന്നു, അവർക്ക് അവിടെ എവിടെയൊക്കെ തുണി വിരിച്ചിടാം, എവിടെയെങ്കിലും കയറി കിടക്കാം. ഇങ്ങനെ ഒരു വിദേശി ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നാണം തോന്നുന്ന രീതിയിൽ, അതായത് ഇവിടെ സ്വാതന്ത്ര്യം ഇത്തിരി കൂടുതലാണ്, പ്രത്യേകിച്ച് ഒരു ഗതിയും ഇല്ലാത്തവർക്ക്. ഇത് പച്ചയ്ക്ക് ഇങ്ങനെ പറയാതെ ഒരു നിവൃത്തിയുമില്ല. ഇന്ത്യ ജീവിക്കാൻ കൊള്ളാം ആർക്കാണെന്നറിയാമോ? ഏറ്റവും ദരിദ്രരായിട്ടുള്ളവർക്ക്, ഒരു ഗതിയും ഇല്ലാത്തവർക്ക്.
ഇന്ത്യ അടിപൊളിയാണ്. കാരണം അവർക്കിവിടെ എന്തും ചെയ്യാം, എവിടെ വേണമെങ്കിലും കയറി കിടക്കാം, എവിടെ വേണമെങ്കിലും തുണി വിരിച്ചിടാം, എവിടെ വേണമെങ്കിലും ടെന്റ് കെട്ടി താമസിക്കാം. ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും അയ്യോ പാവപ്പെട്ടവരോട് എന്തോ മോശമായിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. ഒന്നുമല്ല, ദുർസ്വാതന്ത്ര്യമാണ് ഇവിടെ ഉള്ളത്. ഈയിടെ ഒരു വീഡിയോ കണ്ടതാണ്, യു കെയിൽ ഒരു ഭാഗത്ത്, അതായത് അവർ വളരെ ഭംഗിയോടെയാണ് അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ നിൽക്കുന്നത് നമുക്കറിയാം. അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ ഏതോ ഒരു മലയാളി ഫാമിലി ആയിരിക്കാം മിക്കവാറും, തുണിയും മുണ്ടുമൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ് ആ ഒരു കെട്ടിടത്തിന്റെ മുഴുവൻ ഭംഗി നശിപ്പിക്കുന്ന രീതിയിൽ, അതായത് റോഡിലൂടെ പോകുന്നവർക്ക് കാണാവുന്ന രീതിയിൽ. അവിടുത്തുകാരെ എങ്ങനെ ഇതിനെയൊക്കെ സമീപിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യയിൽ ഏറ്റവും കാശുള്ള കുറച്ച് പേർക്കും ജീവിക്കാം, ഒരു ഗതിയും ഇല്ലാത്തവർക്കും ജീവിക്കാം. നിങ്ങളൊരു മിഡിൽ ക്ലാസ് ആണോ? ഒരുവിധം കഷ്ടിച്ചൊക്കെ ജീവിച്ചു പോകുന്നവരാണോ? നിങ്ങൾക്കിവിടെ ജീവിക്കാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം മിഡിൽ ക്ലാസ്സുകാരാണ് ഇങ്ങനെ കയറി പോകുന്നതും പുറത്തേക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം പേടിയില്ല ജനങ്ങൾക്ക് എന്നുള്ളതാണ്. നിയമത്തെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, ഭരണ സംവിധാനങ്ങളെ പേടിയില്ല. എന്ത് കേസുണ്ടായാലും സ്റ്റേഷനിൽ കിടക്കുമ്പോൾ പാർട്ടി ഓഫീസിൽ നിന്ന് വിളി വരും, അവൻ ഇറങ്ങാം. ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടിയിൽ അംഗത്വം ഉണ്ടെങ്കിൽ, അവിടെ സജീവമാണെങ്കിൽ അവന് പിന്നെ എന്ത് തോന്നിയാസവും കാണിക്കാം. അവനാണ് ഇവിടെ ഭരിക്കുന്നത്. യൂണിയനുകൾ, പറഞ്ഞാൽ തീരാത്തത്ര തരത്തിലുള്ള സംഘടനകൾ. പുതിയ തലമുറ മുഴുവൻ വിദേശത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞ് കരയുന്ന കുറേ ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരെ പറഞ്ഞു വിടുന്നതാണ് ഭൂരിഭാഗത്തെയും. ആരാണ് പറഞ്ഞു വിടുന്നത്? ഈ പഴയ മൂപ്പ് തട്ടിയ തലമുറ തന്നെ. നൂറ് ചോദ്യങ്ങളാണ്. ഈ പിള്ളേർക്ക് സമാധാനം കൊടുക്കുമോ? ഇവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം പിള്ളേരും പുറത്തേക്ക് ചാടുന്നത്. വേറെ കാര്യമൊന്നുമില്ല. അതൊരു സ്വപ്നലോകമാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഗുണങ്ങളൊക്കെ കണ്ട് അവർ പോകുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നാട്ടുകാരുടെ ചോദ്യങ്ങൾ, വീട്ടുകാരുടെ ചോദ്യങ്ങൾ, പ്രഷർ, ഇതൊക്കെ തന്നെയാണ് കാരണം. പ്രൈവസി എന്ന് പറയുന്ന ഒന്ന് ഏറ്റവും കുറവുള്ള, അതായത് ഒരു വ്യക്തിയുടെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്നാമത് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് പറയുക. ഒരാളെ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല ഇവിടെ. ഒരുപാട് ഡിമാൻഡുകൾ, ഒരുപാട് കണ്ടീഷനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ജോലി, കല്യാണം, വീട്, കാറ്, ഇതൊക്കെ അതിൽ ചിലത് മാത്രമാണ്. ഒരു പരിചയമില്ലാത്തൊരു പയ്യനെ വേറെ ആരെങ്കിലും ഏതെങ്കിലും വഴിയിൽ വെച്ച് കണ്ടാൽ എവിടെയാ താമസിക്കുന്നതെന്ന് വെച്ചിട്ട് അടുത്ത ചോദ്യം ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താണ് പരിപാടി, ഇതൊക്കെ അറിയണം ആളുകൾക്ക്. ഈ വീഡിയോ മുഴുവൻ കേട്ടിട്ടും നിങ്ങൾക്ക് ഇന്ത്യ എന്തുകൊണ്ട് വിടണമെന്ന് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ട്രെയിൻ പിടിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പോവുക. ഫസ്റ്റ് എ സിയിൽ നിങ്ങൾ പോയാൽ പോലും നിങ്ങളുടെ മനസ്സ് മടുത്തു പോകും. പുറത്ത് നടക്കുന്ന കാഴ്ചകളൊന്ന് കണ്ടാൽ മതി. അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ കയറിയിട്ട് ഒരു ദൂരയാത്രയൊന്ന് ചെയ്തു നോക്കുക. അതിനകത്തെ ടോയ്ലറ്റിൽ ഒന്ന് മൂത്രം ഒഴിക്കാനാണെങ്കിലും ഒന്ന് കയറി നോക്കുക. ജീവിതം വെറുത്തു പോകും. നമ്മളിത് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിലാണ്. ചൈനയിലൊക്കെ വിമാനത്തേക്കാൾ സ്പീഡിൽ ഓടുന്ന ബുള്ളറ്റ് ട്രെയിനുകളൊക്കെ പരീക്ഷിച്ച് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇന്നും ഇതാണ് അവസ്ഥ.
കുറച്ച് വന്ദേ ഭാരതുകൾ ഇറങ്ങിയാൽ തന്നെ നമുക്കത് മതി. അമിതമായ ജനസംഖ്യ തന്നെയാണ് ഇന്ത്യയുടെ മറ്റൊരു ശാപം. ചൈനയിൽ അവരത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അവർക്കത് ഗുണമായിട്ട് വരുന്നു. എന്നാൽ ഇന്ത്യയിൽ ഇന്നും ഇത് ശാപമാണ്. കാരണം നികുതിയായിട്ട് ഗവൺമെന്റിലേക്കോ അല്ലെങ്കിൽ രാജ്യ പുരോഗതിക്കോ ഒന്നും സംഭാവന ചെയ്യാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ അങ്ങോട്ട് മാത്രം കൊടുക്കേണ്ട ഏറ്റവും ദരിദ്രരായിട്ടുള്ളവർ മാത്രമാണ് ഇന്ത്യയിലെ ഭൂരിഭാഗവും. പിന്നെ ഒരു രാജ്യം എങ്ങനെ വികസിക്കും? Over population. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള മുംബൈയിൽ ഒരാഴ്ച പോയൊന്ന് താമസിച്ച് നോക്കുക. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ട്രെയിനിൽ കയറി പറ്റാൻ പെടുന്ന പാടൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ത്യയിലെ പോപ്പുലേഷൻ്റെ പ്രശ്നം. ഇങ്ങനെയുള്ള ഈ രാജ്യം ഇപ്പം നന്നാവും, ഇപ്പം നന്നാകും, പോട്ടെ ഒരു അമ്പത് വർഷം കൊണ്ട് നന്നാകും എന്ന് തന്നെ വിചാരിക്കുക. അത്രയും വെയിറ്റ് ചെയ്യാൻ ഇവിടുത്തെ പുതിയ തലമുറയ്ക്ക് മനസ്സുണ്ടാകുമോ? എല്ലാം തികഞ്ഞ രാജ്യങ്ങൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ ഇനി അവിടെ ചെന്ന് ചിലപ്പോൾ രണ്ടാം തരക്കാരായിട്ട് ജീവിക്കേണ്ടി വരുമായിരിക്കും. ഇവിടെ ഇല്ലാത്ത ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. എങ്കിലും ഇവിടത്തേക്കാൾ എത്രയോ ഭേദമായിരിക്കും. അമിതമായ ജനസംഖ്യ ഉള്ളത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഒരു കാര്യവുമുണ്ട്. ഒരു ജോലിക്ക് വേണ്ടിയാണെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ആണെങ്കിലും വലിയ കോമ്പറ്റീഷനാണ് ഇവിടെ പലരും നേരിടേണ്ടത്. ഇന്നും മതവും ജാതിയും നിറവും ഒക്കെ നോക്കിയിട്ട് ആളുകളെ വിലയിരുത്തുന്ന ആളുകൾ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ അമ്മച്ചിമാർ പോലും നിറത്തിന്റെ പേരിൽ അപരനെ പരിഹസിച്ച് ഏറിൽ കയറിക്കൊണ്ടിരിക്കുന്ന കാലം. കേരളത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ? ഇവിടുത്തെ റോഡുകളുടെ ദയനീയ സ്ഥിതിയൊന്നും പറയുന്നില്ല. ഇതിനെല്ലാം പുറമെ ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ എങ്ങനെയാണ്? തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ എങ്ങനെ വാഹനം ഓടിക്കണമെന്ന് ഒരു നിശ്ചയവുമില്ല. നമ്മളൊരാൾ മര്യാദയ്ക്ക് വാഹനം ഓടിച്ച് പോയാലും ഇങ്ങോട്ട് വന്ന് കയറുകയാണ് കുറെ വെളിവില്ലാത്തവർ. അവർ ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല, ഈ പാവം പിടിച്ച ആളായിരിക്കാം തട്ടിപ്പോവുക. ഞാൻ അങ്ങനെ ഒരു സംഭവം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഒരിക്കൽ കോട്ടയം പോവുകയാണ്. അപ്പോൾ ഒരുത്തൻ ഇതുപോലെ ബൈക്കിൽ കയറി പോകുന്നത് കണ്ട് പോകുന്ന പോക്കിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു എവിടെയെങ്കിലും ചെന്ന് കയറുമെന്ന്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ബ്ലോക്കാണ് കാണുന്നത്. ഈ പോയവൻ തന്നെ ഒരു കാർന്നോരെ, ഒരു ആക്റ്റീവിൽ വന്നൊരു കാർന്നോരെ ഇടിച്ചിട്ടിരിക്കുകയാണ്. അയാൾ അവിടെ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആളുകളൊക്കെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പുള്ളി അനങ്ങുന്നില്ല. ബൈക്കിൽ പോയവന് മറിഞ്ഞു വീണിട്ട് ജീൻസ് എല്ലാം കീറി ഇങ്ങനെ വേച്ച് വേച്ച് എഴുന്നേറ്റ് വരുന്നുണ്ട്. മറ്റേ ആൾ മരിച്ചുപോയി. ലൈസൻസ് ഉണ്ട്, വാഹനം എങ്ങനെ ഓടിക്കണമെന്നറിയില്ല. ഇനി ഓവർ സ്പീഡല്ല, വേറെ ചില ആളുകളുണ്ട്, പ്രത്യേകിച്ച് വനിതകളാണ്. ജസ്റ്റ് ലൈസൻസും എടുത്തിട്ട് ഇങ്ങനെ റോഡിൻ്റെ നടുക്കൂടെ തോണി തുഴഞ്ഞു പോകുന്നത് പോലെ പോകും. ഇവർ വേഗത കുറച്ച് പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ എങ്ങനെ തിരിയണം എവിടെ തിരിയണം എന്നൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കുറേ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഇവിടെ റോഡോ കൊള്ളില്ല, അതിൻ്റെ കൂടെയാണ് ഈ കാര്യങ്ങളും. സ്ഥിരമായിട്ട് യാത്രകളൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് തന്നെ ഈ ഒരു കാരണം മതി ഈ രാജ്യം വെറുത്തു പോകാൻ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങളെന്നിരിക്കെ ഏതെങ്കിലുമൊക്കെ ആരാധനാലയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകൾ നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാർട്ടിയുടെ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ ജാഥ പ്രദക്ഷിണം എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ റോഡിലോട്ട് ഇറങ്ങും. ആരോട് പറയാനാണ് ഇതൊക്കെ? പോലീസുകാർ ഇതിനൊക്കെ കാവലായിട്ട് നിൽക്കും. ആന ഇടയുന്നു, ആന കുത്തിക്കൊല്ലുന്നു, ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. എന്നാലും ഇതൊന്നും നിരോധിക്കില്ല. ഈ ഡിനോസറുകളൊക്കെ പണ്ട് വംശനാശം വന്നു പോയത് നന്നായി, അല്ലെങ്കിൽ അതിനെയും പിടിച്ചു നിർത്തിയേനെ. റോഡിലൂടെ അല്ലാതെ തന്നെ നടന്നു പോകാൻ പോലും സാധിക്കില്ല, എവിടെയും തെരുവ് നായ്ക്കളാണ്.
നമ്മൾ ആടിനെയും പോത്തിനെയും ഒക്കെ ആഹാരത്തിന് വേണ്ടി ദിവസവും എത്രമാത്രം കൊല്ലുന്നു, അതിൻ്റെ മാംസം ഉപയോഗിക്കുന്നു. എന്നാൽ ഒരു തെരുവ് നായയെ ഇതിൻ്റെ അപകടം ഒഴിവാക്കാൻ വേണ്ടി പോലും കൊന്നുകളയാനായിട്ട് അല്ലെങ്കിൽ പിടികൂടി ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പോലീസ് അതിൻ്റെ പട്ടിയുടെ ശവം മാന്തി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ആളെ പിടിച്ചുകൊണ്ട് പോകുന്ന കാലഘട്ടമാണ്. ഇതാണ് ഇന്ത്യ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ റോഡിൻ്റെ തലങ്ങും വിലങ്ങും പശുവും ആടും ഒക്കെ ഇങ്ങനെ നടക്കും, അതിനെയൊന്നും തൊടാൻ പോലും പാടില്ല. ബീഫ് കഴിക്കാൻ പാടില്ലാത്ത പല സ്റ്റേറ്റുകളും ഇന്ത്യയിൽ ഇന്നും ഉള്ളപ്പോൾ ഏറ്റവും അധികം ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ നിൽക്കുകയാണ്. ഇതാണ് ഇന്ത്യ. ഇത് കോമഡി അല്ല, റിയാലിറ്റിയാണ്. ഒരുമാതിരിപ്പെട്ട ഒരു എൻ്റർടൈൻമെൻറ്റും ഇവിടെ ഇല്ല. എല്ലാം സദാചാരത്തിൻ്റെയും അല്ലെങ്കിൽ ആളുകളുടെ പഴഞ്ചൻ ചിന്തകളുടെയും ഒക്കെ ചങ്ങലകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ഇതൊന്നും വേണ്ട, ഒരു സിനിമ കയറി കാണാമെന്ന് വിചാരിച്ചാൽ അവിടെയും അബ്കാരികളുടെ അല്ലെങ്കിൽ മദ്യക്കമ്പനികളുടെയൊക്കെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് പ്രൊഡ്യൂസർമാരും എല്ലാവരും ചേർന്ന് ഒത്തുചേർന്ന് എല്ലാ സിനിമയിലും അനാവശ്യമായിട്ട് മദ്യപാന സീനുകൾ ഏച്ച് കെട്ടി വെച്ചിരിക്കുന്ന സിനിമകളല്ലാതെ നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. കുറേ അശ്ലീലം, കുറേ മദ്യപാന സീനുകൾ, ഇതൊക്കെ തന്നെയായിട്ട് സിനിമകൾ മാറിയിരിക്കുന്നു. വളരെ നല്ല സിനിമകൾ വല്ല കാലത്തുമൊക്കെ ഇറങ്ങിയാലായി. അങ്ങനെ പോലും ഒരു രണ്ട് മണിക്കൂർ സാധാരണക്കാരനെല്ലാം മറന്നൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കില്ല. മറ്റ് മീഡിയകളുടെ ഒന്നും കാര്യം പറഞ്ഞ് സമയം കളയുന്നില്ല. ഒരു സ്പോർട്സ് ബൈക്കിൽ റേസിംഗ് ചെയ്ത് പോകുന്നത് തെറ്റൊന്നുമല്ല. വിദേശ രാജ്യങ്ങളിൽ അതിന് ട്രാക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് അവിടെ ഓടിക്കാം. മറ്റ് സാധാരണ റോഡുകളിലൂടെ അവർ മര്യാദയ്ക്കും ഓടിക്കും. ഇവിടെ ഇങ്ങനെയുള്ള റേസിംഗ് ട്രാക്കുകളൊന്നുമില്ല. ഇത്രയും വില കൂടിയ ഒരു വണ്ടി ഒരു സാമ്പത്തികവും ഇല്ലാത്തവനും പോലും വാങ്ങുന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായും കാശ് മുടക്കി ഇവിടെ ഒരു റേസിംഗ് ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ആ കാശ് കൊടുത്ത് അവൻ അവിടെ പോയി മര്യാദയ്ക്ക് ഓടിച്ച് അവൻ്റെ കൊതി തീർക്കും. അതിനുള്ള സൗകര്യവും ഇവിടെ കൊടുക്കുന്നില്ല. ഇതാണ് അതിൻ്റെ മറുവശം. സായിപ്പ് എന്തെങ്കിലും കാണിച്ചാൽ അഡ്വഞ്ചർ എന്ന് നമ്മൾ പറയും. ഇവിടെയുള്ളവൻ കാണിച്ചാൽ പച്ച മലയാളത്തിൽ നമ്മൾ എന്ത് പറയും? പ്രയോജനമില്ലാത്ത വിദ്യാഭ്യാസമാണ് മറ്റൊരു കാര്യം. ഇന്നും ഈ ഡിഗ്രി കോഴ്സുകളൊക്കെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലൊക്കെ നടത്തുമ്പോൾ ഇതിൻ്റെ പ്രയോജനം കിട്ടുന്നവർ ഒരു ശതമാനം പോലുമില്ല. ഇനി പ്രയോജനം കിട്ടുന്നവർ തന്നെയും ഇതേ വിഷയങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അതേ കോളേജുകളിൽ തന്നെ വരികയാണ് അധ്യാപകരായിട്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ എന്തിനാണ്? എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതിനെല്ലാം പുറമെ ഒന്നാം ക്ലാസ് മുതലെയൊക്കെ ട്യൂഷന് വിടുന്ന, ഈ സ്കൂളിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ബസ്സും കയറി സ്കൂൾ ബസ്സിലുമൊക്കെ കയറി ഇറങ്ങി വരുന്ന പിള്ളേരെ പിന്നീട് വൈകുന്നേരവും രാവിലെയും ഒക്കെ ട്യൂഷനും കൂടെ വിട്ട് ഉപദ്രവിക്കുന്ന പേരൻസ്, ഇതാദ്യം നിർത്തണം. സങ്കടം തോന്നിയിട്ടുണ്ട് ഈ പിള്ളേരെ കാണുമ്പോൾ. എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ട്യൂഷനും പോകണം, എന്നിട്ട് എന്തും മലമറിക്കുകയാണ്. ഇവിടെ പഠിക്കുന്നതിൽ പാരാമെഡിക്കൽ കോഴ്സ് കുറച്ച് പഠിക്കുന്നവർക്കൊക്കെ പ്രയോജനം കിട്ടുന്നുണ്ടാകും. ഇനി അല്ലെങ്കിൽ അത്രമാത്രം നല്ല രീതിയിൽ പഠിച്ചു പോകുന്ന കുറച്ച് പേർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുന്നുണ്ടാകും. അല്ലാതെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ന് കച്ചവടം മാത്രമായിരിക്കുന്നു. ഇവിടെ നല്ല ജോലി കിട്ടാനുണ്ടോ? കോമ്പറ്റീഷൻ ഭയങ്കരമാണ്. കിട്ടുന്ന വരുമാനം എന്തിനെങ്കിലും തികയുമോ? എന്തുകൊണ്ട് ആളുകൾ പുറത്തേക്ക് പോകുന്നു? ഇതൊന്നും ചിന്തിക്കില്ല. വീണ്ടും ട്യൂഷൻ, ട്യൂഷൻ്റെ മേൽ ട്യൂഷൻ. ഇന്ത്യ വിട്ട് പുതുതലമുറ പോകേണ്ടതിൻ്റെ മറ്റൊരു ആവശ്യകത ഇവിടുത്തെ സദാചാരമില്ലായ്മ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ ഒരു പ്രായമായി കഴിഞ്ഞാൽ തന്നെ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അതിനൊക്കെ പിന്നെയും ഒരു അന്തസ്സുണ്ടെന്നാണ്. ഇവിടെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ബാംഗ്ലൂർ പല കോളേജുകളിലുമൊക്കെ ചെല്ലുക, മലയാളികളൊക്കെ ഒരുപാട് പഠിക്കുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ് ആളുകൾ ഹോസ്റ്റലിൽ ജീവിക്കുന്നത്, എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അവിടെയൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇത് കൂടുതലായിട്ട് വിശദീകരിക്കുന്നതിന് പരിമിതികളുണ്ട്. ബാംഗ്ലൂർ എല്ലാ കോളേജുകളും ഇങ്ങനെയാണ് എന്നല്ല പറഞ്ഞത്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി കോളേജിൽ അല്ലെങ്കിൽ അവിടുത്തെ ഹോസ്റ്റലിലൊക്കെ എത്രമാത്രം നിയന്ത്രണമുണ്ട്, അവിടെയൊക്കെ എങ്ങനെയാണ് രാത്രി കാര്യങ്ങൾ നടക്കുന്നത്, ഇതൊക്കെ പലർക്കും അറിയാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് ബാംഗ്ലൂരുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഒക്കെ അവസ്ഥ. അല്ലെങ്കിൽ ഒരു ജോലിക്ക് കയറുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ എന്തും ആർക്കുമാകാം. ഇവരൊക്കെ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ പല മാതാപിതാക്കളും ഇവിടെ ഒന്നും അറിയാതെ ഓക്കെ ആയിട്ടിരിപ്പുണ്ട്. എന്നാൽ വീട്ടിലുള്ളപ്പോൾ ഒരല്പം ദൂരത്തേക്ക് ഒറ്റയ്ക്ക് വിടില്ല, അല്ലെങ്കിൽ കൂട്ടുകാരികളുടെ കൂടെ വിടില്ല. ബാംഗ്ലൂരോ ഹൈദരാബാദിലോ ഒന്നും പോകണ്ട, കേരളത്തിലെ തന്നെ പല കോളേജുകളിലുമൊക്കെ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. വിദേശത്തുള്ള നാടുകളിലേക്ക് പോയാൽ അവിടെയാണ് നിങ്ങളുടെ കുട്ടികൾ വളരുന്നതെങ്കിൽ അവിടുത്തെ സംസ്കാരവുമായിട്ട് നമുക്ക് ചേരാൻ സാധിക്കില്ല എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. എന്ത് സംസ്കാരമാണ്? ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് ഒരു പയ്യൻ്റെ അടുത്ത് നിന്നിട്ടൊന്ന് സംസാരിച്ച് നോക്കാമോ അവൻ്റെ വായിൽ നിന്ന് വരുന്നത് എന്തൊക്കെയാണെന്ന്. പണ്ട് അല്ലെങ്കിൽ പഴയ ആളുകൾ ഒരു ഡിഗ്രി കഴിഞ്ഞ് പോലും കേൾക്കുന്ന മോശം വാക്കുകളൊക്കെ അവരിപ്പോൾ സർവ്വസാധാരണമായിട്ടായിരിക്കും പറയുക. അത് C B S E, I C S E state വ്യത്യാസമില്ലാതെ. കാരണം സോഷ്യൽ മീഡിയ കണ്ടാണ് അവർ വളരുന്നത്. ഒരു അഞ്ച് വർഷത്തിനപ്പുറം യൂറോപ്പിലേക്കാളും അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മൾ സദാചാരം ഇല്ല എന്ന് പറയുന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളായിരിക്കും കേരളത്തിൽ സജീവമായിട്ട് നടക്കുക. ഇപ്പോൾ തന്നെ നമുക്കതെല്ലാം കാണാനായിട്ട് സാധിക്കും, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനേക്കാളും എത്രയോ നല്ലതാണ് നിങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അവിടുത്തെ സംസ്കാരമായിരിക്കും ഭേദമെന്നുള്ളതാണ്. ഇവിടെ എന്ത് ആർഷഭാരത സംസ്കാരമെന്നാണ് ആഭാസം. ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഷോർട്ട് ഫോമാണത്. കറക്റ്റാണത് വെച്ച് നോക്കിയാൽ. ചിലരിന്നും ഇരുന്ന് നിലവിളിക്കുന്നുണ്ട് പഴമയുടെ നന്മ, പഴമയുടെ മൂല്യങ്ങൾ, പഴയ ഗ്രാമത്തിൻ്റെ ചൈതന്യം, ഇതൊക്കെ കടന്നുപോയെന്ന്. പൊന്ന് എന്ന് പറയുന്നൊരു മലയാള സിനിമയുണ്ട് പണ്ടിറങ്ങിയത്, എൺപത്തി ആറിലോ മറ്റാണെന്ന് തോന്നുന്നു. ആ സിനിമയൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതാണടോ പഴയ കാലം. നിങ്ങളീ കരുതുന്നത് പോലെ പണ്ട് ഈ പറയുന്ന എല്ലാവരും എല്ലാം തികഞ്ഞ ഒന്നുമല്ല. ഇന്നത്തെ കവച്ച് വയ്ക്കുന്ന പല കാര്യങ്ങളുമാണ് പണ്ട് നടന്നിരുന്നത്. കാരണം അന്ന് വിസിബിലിറ്റി ഇല്ല, ഇന്ന് വിസിബിലിറ്റി ഉണ്ട്, എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ തിലകനും ഇന്നസെൻറ്റും ഒക്കെ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ പണ്ട് കോമൺ ആയിരുന്നു. എന്തിന്, ഒരു പഴയ കാലത്ത് കേരളത്തിലെ ഏത് ഗ്രാമത്തിലും വളരെ മോശപ്പെട്ട കുറച്ച് സ്ത്രീകളെന്ന് പറയുന്ന രീതിയിൽ കുറേയധികം ആളുകളുണ്ടായിരിക്കും പരസ്യമായിട്ട് തന്നെ. അതൊക്കെയായിരുന്നു പഴയ കേരളം. അല്ലാതെ ഈ പഴയ ഗ്രാമഭംഗി, പഴമയുടെ നന്മ, ഇതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്. അന്നും ഇതൊക്കെയുണ്ട്, ഇന്നും ഇതൊക്കെയുണ്ട്, നാളെയും ഇതൊക്കെ ഉണ്ടാകും. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എല്ലാവരും നല്ലവരായിരുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് പ്രശ്നം. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എല്ലാവരും മോശക്കാരാണെന്ന് തെറ്റിദ്ധരിക്കുന്നതും തെറ്റ് തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തത് കൂടാതെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ പറയണമെന്നൊക്കെ ചിന്തിച്ച് വെച്ചിരുന്നതാണ്. പലതും വിട്ടുപോയിട്ടുണ്ട്. ഇനി വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അത് ഓർക്കുക.
എന്തൊക്കെയാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഇന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എല്ലാം അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.